കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനത്തിന് പാലായിൽ തുടക്കമായി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വാസവും ആശയവും ഒരുപോലെ സംരക്ഷിക്കപ്പെടണമെന്നും തന്റെ ഹൃദയത്തിൽ താമരയും ആത്മാവിൽ കുരിശുമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ 3 ദിവസത്തെ ദേശീയ സമ്മേളനത്തിനാണ് വെള്ളിയാഴ്ച വൈകിട്ട് പാലായിൽ തുടക്കമായത്. ലത്തീൻ ക്രമത്തിലുള്ള വിശുദ്ധ കുർബാനയോടെ ദേശീയ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് നടന്ന വർണ്ണാഭമായ പ്രദക്ഷിണത്തിൽ മുത്തുകുടകളും ശിങ്കാരിമേളവും പ്രദക്ഷിണത്തെ മനോഹരമാക്കി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൊട്ട് വിശ്വസിപ്പിച്ച ക്രിസ്തുവിനെ പോലെ എല്ലാ രാഷ്ട്രീയക്കാരും തങ്ങളെ തൊട്ട് വിശ്വസിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിശ്വാസവും ആശയവും ഒരേപോലെ സംരക്ഷിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഭരണഘടനയിൽ വിശ്വസിക്കുന്നതിനൊപ്പം മതപരമായ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കണമെന്നും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നതിൽ മടി കാണിക്കരുതെന്നും മുനമ്പം വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞു.
All people are equal. Our faith in Constitution is very important. That is why every politicians, every leaders, they have to explain what is their stand about the Munambam. That is a political test and the faith of Constitution. I don't say the faith of religion. I say faith in Constitution. That way we have to solve the problem. And at the same thing, I want to say that Saint Thomas, he said that unless I see, I won't believe. Then Jesus Christ told him to touch and believe. This is the time to all politicians to show their faith and show and make others believe. And the people will touch you. That is the way, and we can be together. We can be together for the nation and for the faith of all people.
കത്തോലിക്ക സഭ നേരിടുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചും സഭയേൽക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും CBCI president arch bishop Mar Andrews താഴത്ത് അധ്യക്ഷ പ്രസംഗം നടത്തി. ഇന്ത്യയിൽ ദളിത് ക്രിസ്ത്യൻസിന് യാതൊരു വിവേചനം ഉണ്ടാകാൻ പാടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലാ രൂപത അധ്യക്ഷൻ മാർ Joseph Kallarangatt, CBCI vice president bishop Joseph Mar Thomas, Kannur bishop reverend doctor Alex Vadakkumthala, KCBC vice president Mar Poly Kannookadan, CBCI laity commission president Bengaluru arch bishop Peter Machado, Francis George MP, Jose K Mani MP, father A E Raju Alex, CCCI vice president Clara Fernandez, Mani C Kappan MLA, sister Elsa Muttath, CBCI Laity Commission Secretary Advocate V C Sebastian, Sabu D Mathew തുടങ്ങിയവർ സംസാരിച്ചു. അരുണാപുരം അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന സമ്മേളനത്തിൽ കത്തോലിക്ക സഭയിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ സഭകളിലെ വൈദിക മേലധ്യക്ഷന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവരുടെ പ്രതിനിധികളായ 200-ഓളം പേരാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അൽമായരുടെ സുവിശേഷ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഈ വർഷത്തെ സമ്മേളനം. സമ്മേളനം 17-ന് സമാപിക്കും. Starvision news, Pala.